പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കർണാലിലാണ്. ഇന്നലെ നമ്മൾ ഡെറാഡൂണിൽ നിന്ന് karnal വരെ വരുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കർണാലിനെ ചുറ്റിപ്പറ്റിയുള്ള കാഴ്ചകളും ഒപ്പം കർണാലിൽ നിന്ന് യു പിയുടെ ഉൾഗ്രാമങ്ങളിലൂടെ തിരിച്ച് ഡെറാഡൂൺ വരെ എത്തുന്ന കാഴ്ചകളൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് കർണാലിലെ ഏക മലയാളി ഹോട്ടലായിട്ടുള്ള കഫേ കേരളയിലേക്കാണ്. കണ്ണൂരുകാരൻ അച്ചായൻ നടത്തുന്ന ഈ ഒരു കഫേ കേരളയെക്കുറിച്ച് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഭക്ഷണം ആസ്വദിച്ചിട്ട് ബാക്കി യാത്ര തുടരാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലെ പഴയകാല ചായക്കടകളെ ഓർമ്മിപ്പിക്കുന്ന വിധമുള്ള ഒരു സെറ്റിങ്സൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആനി മസാല ദോശയും വടയും ഞാൻ പുട്ടും കടലയുമാണ് ഓർഡർ ചെയ്തത്.
പുട്ടും കടലയും പപ്പടം കൂടെ.
കണ്ണൂരുകാരൻ അച്ചായൻ്റെ കടയിൽ നിന്നും ഭക്ഷണം കഴിച്ചതിന് ശേഷം കർണാലിൽ നിന്നും ഡെറാഡൂണിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. haryana യിലെ karnal ജില്ലയുടെ ആസ്ഥാനമാണ് karnal. നഗരവും ജില്ലയും വിനോദസഞ്ചാര സ്മാരകങ്ങൾക്ക് പേരുകേട്ടതാണ്. മഹാഭാരതത്തിൻ്റെ പുരാതന കാലത്ത് ഇതിഹാസ കഥയിലെ പുരാണ നായകനായ കർണൻ രാജാവാണ് ഈ നഗരം സ്ഥാപിച്ചതെന്ന് ഇവിടെയുള്ള ആൾക്കാർ വിശ്വസിക്കുന്നു. Indian Agricultural Research Institute, Directorate of ഗോതമ്പ് റിസർച്ച് എന്നിവ ഉൾപ്പെടെ ഗവേഷണത്തിനും വികസനത്തിനുമായി നിരവധി ലോകോത്തര സ്ഥാപനങ്ങൾ കർണാലിലുണ്ട്. പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾക്കും ഉയർന്ന നിലവാരത്തിലുള്ള ബസ്മതി അരിയുടെ ഉൽപ്പാദനത്തിനും നഗരം പ്രശസ്തമാണ്. കൂടാതെ കാർഷിക ഉപകരണങ്ങളുടെയും അതിൻ്റെ സ്പെയറുകളുടെയും നിർമ്മാണത്തിനുള്ള ഒരു പ്രധാന കേന്ദ്രമാണ് karnal. ഇപ്പോൾ ഞങ്ങൾ ഉത്തർപ്രദേശ് സംസ്ഥാനത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് വലിയ പാടശേഖരങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്ത്യയുടെ നെല്ലുൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. വർഷം തോറും പതിനഞ്ച് മില്യൺ മെട്രിക് ടൺ നെല്ലുൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണിത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ഉത്തർപ്രദേശിലെ ചെറിയൊരു കവലയിലെത്തിയിരിക്കുകയാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് വലിയ വലിയ മാർക്കറ്റുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. സഹാരൻപൂർ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, നഗുഡ് പതിനാറ് കിലോമീറ്റർ എന്നുള്ള സൈൻ ബോർഡ് കാണാം. വുഡ് കാർവിംഗ് സിറ്റി എന്നറിയപ്പെടുന്ന സഹാരൻപൂർ കൈകൊണ്ട് കൊത്തിയെടുത്ത തടി വസ്തുക്കളാൽ പ്രശസ്തമായ ഇന്ത്യയിലെ സാംസ്കാരികവും കലാപരവുമായ ഒരു കേന്ദ്രമാണ്. ഇവിടെ റോഡിൻ്റെ സൈഡിൽ ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ബസ്സുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടുത്തെ ഡ്രൈവിംഗ് രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ യാതൊരു സൂക്ഷ്മതയും ഇല്ലാത്ത ഡ്രൈവിംഗാണ് നമുക്ക് കാണുവാനും അനുഭവിക്കാനായിട്ടും കഴിയുന്നത്.
വീണ്ടും മുന്നോട്ട് വന്നപ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മാവിൻ തോട്ടങ്ങളാണ്. കാറ്റത്ത് പൊഴിഞ്ഞു വീണ മാങ്ങയാണോ അതോ പറിച്ചെടുത്ത മാങ്ങയാണോ എന്നറിയില്ല. ഒരു ചാക്കിന് തൊണ്ണൂറ് രൂപയ്ക്ക് മാങ്ങ വിൽക്കുന്ന കർഷകരെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും.
അപ്പോൾ ദേ നമ്മൾ ഇത്രയും മാങ്ങ മേടിച്ചേ തൊണ്ണൂറ് രൂപയ്ക്കാട്ടോ ഇത്രയും മാങ്ങ കിട്ടിയതേ. ഇവിടെയൊക്കെ ദേ ഫുള്ള് മാവും തോട്ടമാണ്. അപ്പോൾ തന്നെ ഇവരുണ്ടോ വരുന്ന ആൾക്കാരൊക്കെ തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ചാക്ക് മാങ്ങ മേടിച്ചോണ്ട് പോട്ടോ. അച്ചാറിടാൻ പറ്റുന്ന മാങ്ങയാണേ.
കുറേ ദൂരം വീണ്ടും മുന്നോട്ട് വന്നപ്പോൾ ഒരു ഗ്രാമത്തിലെത്തി രാജസ്ഥാനി ഫലൂഡയും ഐസ്ക്രീമും ഒക്കെ വിൽക്കുന്ന ഒരു പയ്യനെ കണ്ടു.
ഇനിയിപ്പോൾ നമുക്ക് നൂറ് കിലോമീറ്ററും പോകാനുണ്ട്. നമ്മൾ പോയത് haryana കൂടിയായിരുന്നു, തിരിച്ചു വന്നത് വേറെ റൂട്ടാണ്. ഫുള്ള് യു പി വഴിയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. വന്ന വഴിക്ക് മാങ്ങ ഒക്കെ ഇപ്പോൾ മേടിച്ചു. തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് പന്ത്രണ്ട് കിലോ മാങ്ങ കിട്ടി അച്ചാറിടാനായിട്ട്. പിന്നെ അങ്ങോട്ട് പോയ വഴിക്ക് നമ്മൾ തണ്ണിമത്തൻ മേടിച്ചു. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. എന്തായാലും നല്ലൊരു ട്രിപ്പാണ്. യു പിയുടെയും haryana യുടെയും ഉൾഗ്രാമങ്ങളിലൂടെയുള്ള ഈ ഒരു യാത്ര. നല്ല ചൂടാണ്, അതുകൊണ്ട് പത്ത് രൂപയ്ക്ക് ഈ ഒരു നാടൻ ഒരു ഐസ്ക്രീം മേടിച്ച് കഴിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കുറേ ദൂരം ഡ്രൈവ് ചെയ്തതിന് ശേഷം യു പിയുടെയും uttarakhand ഇൻ്റെയും ബോർഡറായിട്ടുള്ള ബീഹാരിഗഡിയിൽ എത്തിയിരിക്കുകയാണ്. ഈ ബീഹാരിഗഡിലെ പക്കോഡാസ് വേൾഡ് ഫേമസ് ആണ്. ഉത്തരേന്ത്യയിലുള്ള ആൾക്കാർ ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി ഒരു പ്ലേറ്റ് പക്കോട കഴിക്കാണ്ട് യാത്ര തുടരില്ല.
അപ്പോൾ ഇത് ബീഹാരിഗഡിലെ ഫേമസ് പക്കോട മേടിച്ച് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം രണ്ട് ചായ മേടിച്ചിട്ടുണ്ടേ.
അങ്ങനെ ചെറിയൊരു ഇടവേള എടുത്ത ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര മുന്നോട്ട് തുടർന്നു. ഇപ്പോൾ ഞങ്ങൾ ചുരം കയറുകയാണ്. uttarakhand ഇലെത്തി ഡെറാഡൂണിലേക്കുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഇരുപത്താറ് കിലോമീറ്റർ ഈ ചുരം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഡെറാഡൂണിലെത്തും. അപ്പം ഇന്നത്തെ ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ കാഴ്ചകളും പുതിയ വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം അതുവരേക്കും ബൈ ബൈ.